ദാ, നീ പോയില്ലേ? എടാ സ്കൂളിൽ പോയില്ലേന്നാ?
ഞാൻ പോണില്ല.
പോണില്ലേ? നീ ഇന്നലെ പോയില്ലല്ലോ. അപ്പൊ ഇന്നലെ പോവാത്തപ്പോ നീ എന്താ എന്നോട് പറഞ്ഞത്? ഇന്ന് എന്തായാലും പോകുന്നല്ലേ?
അപ്പൊ എനിക്ക് മൂടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്കില്ല.
മൂടില്ലെന്നാ?
ആ
നീ എന്തും ഭാവിച്ചോണ്ടാണ്? എടാ ഇവിടെ നോക്കട, നീ നീ പത്താം ക്ലാസ്സിലാണോ പഠിക്കണത്? ഏ എടാ ഫുള്ള് എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ കുത്തിയിരിക്കേണ്ടി വരും നീ. നീ ഇന്നലെ എന്നോട് ഇന്ന് എന്തായാലും പോവാന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ അച്ഛനോട് പറയാതിരുന്നത്.
ആ
എന്റെ ഞാൻ എണീറ്റ എടാ എണീറ്റ് സ്കൂളിൽ പോകാനേ.
എന്താണ്
അവൻ സ്കൂളിൽ പോവില്ലാന്ന്,
അതെന്താണ് സ്കൂളിൽ പോകാത്തത്? എന്താ കാര്യം എന്ന് പറ.
അവന് മടി, അല്ലാണ്ട്
എന്ത് മടി?
പോണില്ല,
പോണില്ലാന്ന്.
എന്താ കാരണം എന്ന് പറയടാ.
മൂടില്ല,
ഒരു ഒറ്റ അടി വെച്ചൊന്നും എങ്ങനെ ഇരിക്കുന്നറിയാമോ?
എടാ പത്താം ക്ലാസ് ആണ്, കളിക്കല്ല. ഓർമ്മയില്ലേ? ആ പിന്നെ
അവൻ ഇന്നലെ പോയിട്ടില്ല. അവൻ ഇല്ല, അവന് മൂടില്ലെന്ന്.
ഇന്നലെയും പോയിട്ടില്ലേ? ഇന്നലെ സ്കൂളിൽ പോയല്ലടാ. അതെന്താടാ പോവാത്തത്?
ഞാൻ പോണില്ല.
ഇതെന്തൊരു കൂസലില്ലാണ്ടിരിക്കണവൻ.
അതാ എനിക്ക് മനസ്സിലാവാത്തത്.
നാളെ പോവാ.
നാളെ ഒന്ന് പോണ്ട, നീ ഇന്നെ പോവും. ആ ബാഗ് എടുക്ക്. ആ ബാ
എടാ എണീക്കട നീ അങ്ങോട്ട്,
ആ ബാഗ് എടുക്കടാ. തോലമ്പട്ട തച്ച് പൊട്ടിക്കണ അതിന്റെ.
നടക്കങ്ങോട്ട്. നിനക്ക് എന്താ ഇത്ര ആട്ടം? വേഗം ചെല്ലടാ അങ്ങോട്ട്.
പത്താം ക്ലാസ് ആണെന്നുള്ള ബോധമില്ല, മടിയത്ര. ഇരുന്നാ
എന്ത് ചെറുക്കനായത്, എന്നും അവന്റെ ഒരു മടി.
എന്നിട്ട്
എന്നിട്ടെന്താ ഞാനൊന്ന് കണ്ണുരുട്ടി വന്ന് വണ്ടി കയറാന്ന് പറഞ്ഞു.
ആ ആ
എന്നിട്ട് അങ്ങനെ വണ്ടിയിൽ കയറ്റിയിട്ട് അവിടെ സ്കൂളിനവിടെ കൊണ്ടുപോയി ഇറക്കി വിട്ടു.
എന്താ വളരെ ശ്രദ്ധിക്കണം സത്യ. കാരണം എന്താ പറയാ, പഴയ കാലമൊന്നല്ല ഇപ്പൊ. പൊതുവെ വിദ്യാർത്ഥികളൊക്കെ ഈ ലഹരിക്ക് അടമപ്പെട്ടേക്കാന്നാണ് പൊതുവെയുള്ള സംസാരം കേട്ടോ. നമ്മൾ വിചാരിക്കും നമ്മുടെ കുട്ടികളല്ലേ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന്.
ആ ആ ആ ഇവനിപ്പോ അങ്ങനെ വലിയ പ്രശ്നമില്ല, കാരണം അമ്മാതിരി കൂട്ടുകെട്ടൊന്നുമില്ല.
ഒക്കെ ശ്രദ്ധിക്കണം. ഉം
പിന്നെപ്പോ നമ്മളങ്ങനെയൊന്നും അല്ലല്ലോ വളർത്തിയിട്ടുള്ളത്.
അത് അതൊക്കെ തന്നെയാണ് ഇപ്പൊ നമ്മുടെ ധൈര്യം. പക്ഷെ ശ്രദ്ധിക്കണം.
ഉം
എങ്ങനെ മൂപ്പരുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ, മാർക്കിന്റെ ഇതിലൊക്കെ എങ്ങനെയാണ്?
മാർക്കൊക്കെ ഉണ്ട്.
ആ
ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിലൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു.
ആ
ഇനിയിപ്പോ പത്തായതല്ലേ ഉള്ളൂ.
ആ ഒമ്പതിലെല്ലാത്തിലും എ പ്ലസ് ഉണ്ടോ?
എല്ലാത്തിലും ഇല്ല, കണക്കിന് മോശ.
ഏ അതിപ്പോ നമ്മടൊക്കെ മാതിരി തന്നെ പോയി.
അതെ.
എന്താ കണക്കിന്റെ കാര്യം പറഞ്ഞൊക്കെ ഒരു കണക്കും കിട്ടൂല, അങ്ങനത്തെ ഒരു അവസ്ഥ. ഇന്റെയൊക്കെ സ്ഥിതി എന്തായിരുന്നു? ഈ കണക്ക് എന്ന് പറഞ്ഞ ഒറ്റ സബ്ജക്റ്റ് കാരനാണ് ഞാൻ പത്താം ക്ലാസ് തോറ്റത്.
ഉം.
പിന്നെയും രണ്ടു പ്രാവശ്യമൊക്കെ ഒന്ന് എഴുതി നോക്കി, പക്ഷെ കണക്കിന് അങ്ങോട്ട് കേറൂല. ഏയ് ബാക്കി എല്ലേലും മാർക്കുണ്ടേ.
അതെ അതെ
ഈ കണക്കിലെ ഈ ഒരു കുന്ത്രാണ്ടം പിടിച്ച കുറെ സംഗതികളുണ്ടല്ലോ, ആ ജാതിയൊക്കെ പാടം അങ്ങോട്ട് വരുമ്പോ എന്റെ ഇതാ പിടി അങ്ങോട്ട് വീണു, കൈയിട്ട് എഴുതാനും കിട്ടൂല.
അതെ അതെ
ഒന്നാമത്തെ മനുഷ്യന്മാർക്ക് മനസ്സിലാവണ സംഗതി അല്ലല്ലോ അതില്.
അതെ അതെ.
അങ്ങനെ രണ്ടു പ്രാവശ്യം തോറ്റപ്പോ വാപ്പ എന്ത് ചെയ്ത്, ഒരു കുട്ട പുതിയത് വാങ്ങിയിട്ട് മുട്ട കച്ചവടത്തിനിട്ട് അങ്ങനെ മൂപ്പരുടെ കൂടെ കൂടി.
ഉം.
ഏ അപ്പൊ ഈ കണക്കിൽ സ്കൂളിൽ കിട്ടിയായിരുന്നാണ് ഇപ്പൊ എന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയേക്കണത്. ഏ
അതെ, എന്റെ കാര്യം പിന്നെ വ്യത്യസ്തമല്ലല്ലോ.
ആ
ഞാനിപ്പോ ആ പത്താം ക്ലാസ്സിൽ എങ്ങനെയെങ്കിലും അങ്ങോട്ട് കഷ്ടി മുഷ്ടിയായിട്ട് പാസ്സായി പോയിരുന്നെങ്കിൽ, കാരണം ബാക്കിയുള്ള വിഷയത്തിലൊക്കെ മാർക്കുണ്ടായിരുന്നു, കണക്കിന് മാത്രം ഒരു രക്ഷയില്ല.
ഉം ശരിയാണേ, രസല്ല.
അതും കൂടി എങ്ങനെയെങ്കിലും ചാടി പോയിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഒന്നും വേണ്ട, പ്യൂണായാ മതി.
അതിനെ ഇതിപ്പോ വേറെ കാര്യണ്ട്. നമ്മക്ക് നമുക്ക് ആവശ്യമില്ലാച്ച പഠിക്കാൻ നമുക്ക് പഠിക്കാൻ ഇഷ്ടണ്ടാവും.
ഉം. ആ
ഇത് ചില സാധനങ്ങൾ അങ്ങോട്ട് കേട്ടാ എന്താ ഊസാകും ലാസാകും അങ്ങനെയൊക്കെ ഉള്ള. അതേമാതിരി വേറെ സംഗതി ഉണ്ടല്ലോ സത്യ, ഈ ഈ ചക്കക്കുരുമ വല വീണ മാതിരി ഒരു ഇതുണ്ടല്ലോ, ഒരു എന്താ അതിന്റെ പേര് അതിന് പറയൂലേ?
ഏത് തീറ്റ തീറ്റ
ആ ആ അതന്നെ, കോഴി തീറ്റ.
കോഴി തീറ്റ അല്ല, കോസ് തീറ്റ, കോസ് തീറ്റ.
എന്ത് ഏ കോസ് തീറ്റ. ഓ കോസ്, എന്തിനാണ് അത് പഠിച്ചേക്കണെന്നുള്ള ഇപ്പോഴും പൊരുത്തം കിട്ടിയിട്ടില്ല.
ഒരു ഉപയോഗമില്ലാതാണ്,
ആ കോസ് തീറ്റ പറഞ്ഞ ആ സാധനത്തിന് ശേഷം ഉണ്ടല്ലോ ചക്കക്കുരും കൂടി ഞാൻ തീറ്റല്ല, അത് വെറുപ്പായിക്ക്. ആ ആ അതേമാതിരി ഉണ്ടല്ലോ എയും പ്ലസും ബി ഒക്കെ ഇത് ബ്ലീസ് വൈ എക്സ് എന്തൊക്കെ കൊറേ ഹലാക്ക് ഇന്ന അങ്ങോട്ട് നിർത്തിയിട്ട് അങ്ങോട്ട് നാണം കെടുത്തു ഈ മാസം.
ഒരു ഉപകാരമില്ലാത്തതേ. ആ മറ്റേ കണക്ക് മാഷ്.
ആ കണക്ക് മാസ് എനിക്ക് ഓർമ്മയില്ലേ?
ആ
ഞാൻ എന്നിട്ട് ഇങ്ങനെ എണിച്ച് നിന്നിട്ട് ഈ കുട്ടികളുടെ ഇടയിൽ അവഹേളിക്കുക. എല്ലാ കുട്ടികൾക്കും മനസ്സിലായി, ഈ കുട്ടിക്ക് മാത്രം മനസ്സിലായില്ല, വല്ല പോത്തിനെ മേക്കാൻ പോയിക്കോറോന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെ അവഹേളിച്ച് നാണം കെട്ടിട്ട് ഞാൻ തോറ്റാണ് അതില്.
ഈ ഇവിടുത്തെ ഈ എല്ലില്ലേ, ഈ എല്ലിന്റെ മുകളിലേക്കാണ് ആ സ്കെയിൽ കൊണ്ടുള്ള വെട്ട്.
ആ ആ ഹേയ് ആ ആലോചിക്കാൻ വയ്യ, വല്ലാത്തൊരു ഇതെന്നാ.
ആരൊക്കെ വെച്ചത്?
എപ്പോഴെങ്കിലും എനിക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്റെ ജീവിതത്തിൽ?
ഒരിക്കലും ഇല്ലേ.
ഞാനൊക്കെ ഒരു ഇത് പഠിക്കണോര് പഠിച്ചോട്ട്, വേണ്ടാത്തവർക്ക് ഇത് കുത്തിക്കയറ്റി തോപ്പിക്കണ എന്തിനാണ്?
അതെ അതെ അതെ, അതൊക്കെ ആവശ്യമുള്ളവർക്ക് പഠിപ്പിച്ചാൽ മതി.
ആ എന്റെ സത്യ കണക്കിലിപ്പൊ ഞാൻ ഈ പറഞ്ഞ മാതിരി കൂട്ടലും കഴിക്കലും ഹരിക്കലൊക്കെ കഴിച്ചിട്ട് ഈ ഗുലുമാല് പിടിച്ച ഇജ്ജാതി കണക്കുകൾ ഇല്ലാച്ചാണ്ടല്ലോ. നല്ല മാർക്ക് മേടിച്ച് പരീക്ഷക്ക് ജയിച്ചിട്ട് ഏതെങ്കിലും കോളേജിൽ പ്രൊഫസറിന്റെ ജോലി ചെയ്യേണ്ട ആളാണ് ഇപ്പൊ ഞാൻ ഈ മുട്ട കച്ചവടം ചെയ്ത് ജീവിക്കുന്നത്. എനിക്ക് നമ്മുടെ ജീവിതമൊക്കെ ഈ ജാതി ഒരു കണക്കില്ലാണ്ടാക്കിയത് ഈ കണക്കാണ്. കണക്കായി പോയുള്ളൂ എന്ന് മറ്റുള്ളവർ പറഞ്ഞത്. എന്താ ചെയ്യണത്?
സത്യ, ഈ വിവരം അറിയില്ലേ?
എന്തേ?
നിന്റെ മോന്റെ എന്തെന്ന് തോന്നുന്നു, എല്ലാം കൈവിട്ട് പോയി.
എന്തേ? എന്താണ്?
എന്താണ്
എന്തെന്ന് നിങ്ങൾ നിങ്ങൾ ഈ കഥയും പറഞ്ഞ് ഇവിടെ കച്ചവടം ചെയ്തിട്ടിരുന്നാ മതിയാ? ചെക്കനെ ശ്രദ്ധിക്കണ്ടേ?
നിങ്ങളെന്താ സി ബി I diary കുറിപ്പിന്റെ കഥ എഴുതുകയാണ്? നിങ്ങൾ സസ്പെൻസ് മാറ്റിയിട്ട് കാര്യം എന്താ വെച്ചാ പറയും.
അതെ, ഓ ഓനിപ്പോ അമ്പലം മൈതാനിയിലെ ആ ആൽത്തറയുടെ മുകളില് സ്കൂളിൽ പോകാണ്ട് ആടെ മരുന്ന് കിടക്കേന്ന്.
ഏ
എന്നിട്ട് ആളെല്ലാം എണീപ്പിച്ചിട്ട് ഗണി വെക്കുന്നില്ല.
എന്റെ മോനോ?
ആ മോൻ. അപ്പൊ എല്ലാ അവരെല്ലാം പറയുന്നത് ലഹരിയല്ലാന്ന്, എനിക്ക് കഞ്ചാവാന്നാ തോന്നുന്നു. ആ
പൊന്നാര സത്യം, ഞാൻ എന്നോട് പറഞ്ഞില്ലേ കുട്ടിയുടെ കാര്യം നോക്കണേ. ഞാൻ പറഞ്ഞില്ലേ നമുക്കൊന്നും പറയാൻ പറ്റൂലേ.
അതല്ലേ.
അതെ രാഘട്ടാ, നിങ്ങളൊരു ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊന്ന് കടയിലിരിക്കും കുറച്ചു നേരം കേട്ടോ, ഞാനൊന്ന് പോയിട്ട് വരാം.
ഏ ആ ആ
എന്നാ ഞാനും വരാം സത്യ, ഞാനും വരാം.
ആ വാ വാ വാ. ആ
ഇവിടെ ഇരിക്കട്ടോ കേട്ടോ.
ആ ആ വീടിപ്പം നോക്കണ്ട്, ഇവിടെ നിന്ന് തിന്നാൻ തിന്നാനാ ഒരു നിമിഷം പോലുമില്ല.
മോനെ വിഷ്ണു, ഇജ്ജ് എന്താ അച്ഛ കോയക്കാനോട് പറഞ്ഞു? അച്ഛൻ എന്നൊന്നും ചെയ്യൂല. ഞാനല്ലേ പറഞ്ഞേ, അന്ന എന്താ അച്ഛ അന്ന എന്ത് പറഞ്ഞാലും ഞാൻ ഉണ്ട് എൻ്റെ കൂടെ, ഞാൻ തടയൂ. ഒന്നും പറയില്ല. ഇജ്ജ് ധൈര്യമായിട്ട് പറയും. എന്താ ഇജ്ജ് കഴിച്ച്? ഈ എന്തേലും എന്തേലും തിന്നെ എന്തേലും ചെയ്തോ?
ഇല്ല.
വല്ല മിഠായിയോ അല്ലെങ്കിൽ കുട്ടികൾ അങ്ങനെ സ്റ്റാമ്പ് പോലത്തെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരുണ്ടായോ?
ഇല്ല,
ഏ പിന്നെ എന്താ എനിക്ക് തോന്നണേ? എന്താ എനിക്ക് ഉണ്ടായി?
എനിക്കൊന്നും തോന്നിയില്ല.
ഏ
എനിക്കൊന്നും തോന്നിയില്ല.
ഒന്നും തോന്നിയില്ലേ? അപ്പൊ എന്തിനാ പിന്നെ ഈ ആ അമ്പലത്തിന്റെ ആൽത്തറയിലൊക്കെ പോയി കിടന്നായി? അനക്ക് എന്താ ഇവിടെ കിടക്കാൻ സ്ഥലമില്ലേ? ഏ അപ്പൊ അതിലെന്തോ ഒരു കാരണമില്ലേ കുട്ടിയെ? അനക്ക് എന്തോ ഒരു കാരണം. ഇജ്ജ് എന്താ വെച്ചാ പറഞ്ഞല്ലേ പറയണേ, ഞങ്ങളല്ലേ ചോദിക്കണേ.
കുട്ടൂസേ, ഇതിനകത്ത് വേറെ ഇനി അറവെല്ലാം ഉണ്ടോ എവിടെയെങ്കിലും? രഹസ്യ അറവെല്ലാം ഉണ്ടോ ഇതിൽ? ഏ,
ഇല്ല.
ഇതിനകത്തൊന്നും നോക്കിയിട്ടില്ല.
പിന്നെ കൂട്ടുകാരെന്തെങ്കിലും ഇങ്ങനത്തെ ഒക്കെ ഉപയോഗിക്കലുണ്ടോ? വല്ല മയങ്ങി പോണ പോലത്തെ ഇങ്ങനെ മിഠായിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒക്കെ ബീഡിയൊക്കെ വലിക്കണ കൂട്ടുകാരുണ്ടോ?
ഇല്ല.
ഏ ഇവരൊന്നും അന്നൊന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, ഇവരൊന്നും ചെയ്യൂല. ഞാനല്ലേ പറഞ്ഞേ?
എവിടെയും വെച്ചോ പറഞ്ഞോ നീ.
സത്യേട്ടാ, സത്യേട്ടാ, മയത്ത്
എന്താ അത് കുട്ടികളോടാണ് സംസാരിക്കണ ഒരു ധാരണ വേണ്ട.
ഇത് പണ്ട് അങ്ങനെയാണ്.
ഇവിടെ ഒന്നുമില്ല.
അതെ
ചോദിക്കാൻ നമുക്ക് അത്
കുട്ടൂസാ, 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 ഇളയശൻ്റെ അടുത്ത് പറ, എവിടെ സാധനം വെച്ചേക്കണേ?
എന്ത്?
മയക്കുമരുന്നേ.
എനിക്ക് അങ്ങനൊന്നും അറിയില്ല ഇളയച്ചാ.
എന്ത് ചോദിച്ചാലും അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞോണ്ടിരിക്കണ എത്ര.
ഒന്ന് സത്യം ചെന്ന് മിണ്ടാക്കിന്റെ സത്യ ഓൻ പറയട്ടെ.
അല്ല അല്ല, പിന്നെ പിന്നെ എന്തിനാണ് Kuttoosan അമ്പലത്തിൻ്റെ അവിടെ പോയി കിടന്നത്? ഏ, ക്ലാസ്സിൽ പോവാതെ അവിടെ പോയി കിടന്നത് എന്തിനാ?
എടാ സ്കൂളിലേക്ക് പറഞ്ഞയച്ച നീ എന്തിനാ പിന്നെ അവിടെ ആൽത്തറയിൽ പോയി കിടന്നത് ചോദിക്കണേ സമാധാനം പറ.
ഞങ്ങൾ അച്ഛൻ മെല്ലെ ചോദിക്കാം. സത്യ
എന്തെങ്കിലും ഒന്ന് വാ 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 തുറന്ന് പറയും നീ. ചെറിയച്ഛൻ ഇത് കാര്യമായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ലേ പറയണത് മോനെ.
അതെ,
ഏ
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതേ നോക്ക്, ഇജ്ജ് എന്തിനാ പേടിക്കണേ? ഇത് Koyakka യാണ്, ഇതെന്റെ ചെറിയച്ഛനാണ്, അച്ഛനും അമ്മയൊക്കെയാണ്. ഇജ്ജ് ഞങ്ങളോട് എന്ത് പറഞ്ഞാലും ഈ സമാധാനത്തിൽ ഇജ്ജ് പറഞ്ഞോ. ഇജ്ജ് പേടിക്കണ്ട, എന്നെ ആരൊന്നും ചെയ്യൂല. ഏ കുട്ടിക്ക് ആരെങ്കിലും സ്കൂളിൽ എന്തെങ്കിലും തരത്തിൽ ഇടങ്ങറുണ്ടാക്കിയിട്ടുണ്ടോ? ഏ
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ആരും ഒന്നും തന്നിട്ടില്ല അല്ലേ? ഏ
സത്യേട്ടാ, ഈ Koyakka, ഇതിപ്പോ ഇല്ല, ഇത് ശരിയല്ല. ഇപ്പൊ ബാഗ് ഞാൻ പരിശോധിച്ചാൽ അതിനകത്തൊന്നുമില്ല.
അപ്പൊ ഇവിടെയൊക്കെ നോക്കി എവിടെയൊന്നും കാണാനൊന്നുമില്ല.
ഇനിയിപ്പോ ഒറ്റ വഴിയുള്ളൂ, നമുക്ക് സ്റ്റേഷനിലൊരു പരാതി കൊടുക്കാം.
കൊടുക്ക.
എസ് ഐ എൻ്റെ ഫ്രണ്ടാ.
ആ ചോദിക്കും.
അപ്പൊ അദ്ദേഹം വന്നിട്ട് ചോദിക്കും, അവനോട് ചോദിക്കട്ടെ.
ആ എസ് ഐ വന്ന് ചോദിക്കുമ്പോ അവൻ കിളി കിളി പോലെ പറയും.
ആ
ആ
നിങ്ങൾ എന്തീ പറയണത്? കൊച്ചിനെ പോലീസ് സ്റ്റേഷൻ കയറ്റാനാ?
അല്ല പിന്നെ
ഏടത്തി, പിന്നെ നമുക്കിത് സോഴ്സ് കണ്ടുപിടിക്കണ്ടേ? ഇതൊരു വലിയ മാഫിയാണിത്.
ഇത് എന്ത് നാട്ടുകാരൊക്കെ അറിഞ്ഞ എന്തൊരു മോശാണ്. അവന് എത്ര പ്രായമുണ്ട്. മോനെ, നീ എന്താന്ന് വെച്ചാ ഒന്ന് പറയടാ.
എനിക്കൊന്നും അറിയില്ലമ്മ.
സത്യേട്ടാ, നമുക്കിപ്പോ ഒരു കാര്യം ചെയ്യാം.
ഏ
ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം അധ്യാപകർ കൂടെ ഉണ്ടല്ലോ. നമുക്കാദ്യം സ്കൂളിൽ ചെന്ന് ഹെഡ് മാഷിനൊന്ന് കാണാം. എപ്പോഴാ പോണെന്ന് പറഞ്ഞാൽ ഞാനും വരാം.
അതാണ് എന്റെ ശരി. ഇതിപ്പോ നമ്മൾ കുട്ടികളെ സ്കൂൾക്ക് വിടുന്നുണ്ട്, കുറച്ച് ഉത്തരവാദിത്തം അവർക്കും വേണ്ടേ?
ആ.
ഇപ്പൊ എന്താ ഉണ്ടായി, എന്താ കുട്ടിക്ക് ഇങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവാൻ കാരണം എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് ഇത് സ്കൂളിൽ ചെന്ന് അന്വേഷിക്കും. നിങ്ങൾ രണ്ടാളൊന്ന് ചെല്ലും.
അവനെ പോവാം.
ആ എന്നാലും ഇജ്ജ് അത് എവിടെ വെച്ച്?
Marimayam.